Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. വളരെ ഏർലി സ്റ്റേജിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പ്രൊജക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഏഹ് നിങ്ങൾ തീർച്ചയായിട്ടും എയർ ഡ്രോപ്സ് ഒക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് എൻ്റെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എയർ ഡ്രോപ്പിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. അപ്പോൾ എയർ ഡ്രോപ്പിൽ നിങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്നൊരു വാക്കാണ് സിബിൽ സിബിൽ എന്ന്. അതായത് അൺഐഡൻറ്റിഫൈഡ് റോബോട്ട് ബോട്ട് ട്രേഡിംഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ റിമൂവ് ചെയ്തിട്ട് എയർ ഡ്രോപ്പ് ഫാമേഴ്സിനെ ഹണ്ട് ചെയ്യുന്ന ആളെ എയർ ഡ്രോപ്പ് ബോട്ട്സിനെ റിമൂവ് ചെയ്യാനുള്ള ടെക്നിക്കാണ് സിബിൽ. എന്നിട്ടും അതിനെ മറികടന്നും ആൾക്കാർ പത്ത് ഇരുന്നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് വാലറ്റ്സിലൊക്കെ എയർ ഡ്രോപ്പ് നേടുന്നത് നിങ്ങൾ കാണാൻ കാണുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു സിബിലിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ടെക്നിക്കാണ് ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു പ്രൊജക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കൽ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നി. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ജസ്റ്റ് ചെറിയ വീഡിയോ ആയിരിക്കും. ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുള്ളൂ. കൂടുതൽ ഒരു വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരു ബോട്ട് ട്രേഡിങ്ങിനെ കുറിച്ച്. ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്ചേഞ്ചിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ബോട്ട് ട്രേഡിംഗ് എങ്ങനെയാണ്, ലാഭകരമാണോ നഷ്ടമാണോ എന്നുള്ളത് ഒരു ലൈവ് വീഡിയോ നിങ്ങൾക്ക് ഞാൻ അടുത്തായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊജക്റ്റിൻ്റെ പേര് ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ എന്നാണ്. അപ്പോൾ കമ്മിങ് സൂൺ ആണ്. വളരെ ഏർലി സ്റ്റേജിലാണ് ഈ project. Web three is approaching one billion wallets created. Humanity Protocol is creating the world's first fully Sybil resistance network of blockchains that will onboard the first billion humans. അതായത് കംപ്ലീറ്റ്ലി ബോട്ട്സിനൊക്കെ ബോട്ട്സിനെയും ഈ ഇങ്ങനത്തെ എയർ ഡ്രോപ്പ് ഹണ്ടേഴ്സിൻ്റെ ഈ ഒരു ആക്ടിവിറ്റീസ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഈ ഒരു പ്രൊജക്ട് സഹായിക്കും. We are developing proof of humanity as a novel feature of Humanity Protocol to provide developers with unique human authentication mechanisms and users complete ownership over data and identity. Humanity Protocol is the human layer of Web three. ഈ ഒരു കോൺസെപ്റ്റിൽ വെബ് ത്രീയിലെ വളരെ വലിയൊരു പ്രൊജക്റ്റ് ആയിരിക്കും ഈ ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ സൈറ്റ് കാര്യങ്ങളൊന്നും ഈ വെബ്സൈറ്റിൽ ഇല്ല. ഇവർ ട്വിറ്റർ പേജിലും മീഡിയം പേജിലും കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് നമുക്കൊന്ന് കവർ ചെയ്ത് നോക്കാം. ഹ്യൂമൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. ഇതിൽ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു സെൻറ്റൻസ് മാത്രമേ കൊടുത്തുള്ളൂ. ഇവരാണ് ഈ ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ ബിൽഡ് ചെയ്യുന്നത്. എ ഐ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കാര്യം ബിൽഡ് ചെയ്യാൻ പോകുന്നത്. We are building Humanity Protocol as the first truly Sybil resistant network of blockchain. വളരെ വലിയ പ്രൊജക്റ്റ് ആയിരിക്കും ഈ ഒരു കാര്യം ഈ ഒരു വരാൻ പോകുന്നത്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. വളരെ വലിയ അപ്ഡേറ്റ്സ് ഉടനടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പോളിഗൺ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഇവർക്ക് അനിമോക്ക ബ്രാൻഡ്സ് എന്നൊക്കെ ഇവർക്ക് ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവർ ട്വിറ്ററിലൂടെ അപ് അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇവർ കോമ്പറ്റീഷൻ ചെയ്യാൻ പോകുന്നത് വേൾഡ് കോയിനെതിരെ, വേൾഡ് കോയിൻ്റെ ഒപ്പമൊക്കെ ആയിരിക്കും. I mean കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും ഈ ഒരു ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. Humanity Protocol Web three for humans. അപ്പോൾ ഇവരുടെ ഈ ഒരു പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. റിയൽ വേൾഡ് അസറ്റ് ടോക്കണൈസേഷൻ ഒക്കെ ഇത് ആർ ഡബ്ല്യു എ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. റിയൽ വേൾഡ് അസറ്റ് ടോക്കണൈസേഷൻ. അപ്പോൾ റിയൽ വേൾഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പലതും ടോക്കണൈസിലൂടെ ട്രേഡിങ്ങിനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഈ ഒരു പ്രൊജക്റ്റ് വലിയ പേരായിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ ഗെയിം ഫൈ, സോഷ്യൽ ഫൈ എല്ലാ ട്രെൻഡും കണ്ടു. ഇനി ആർ ഡബ്ല്യു എ ട്രെൻഡ് വരാണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ടോക്കൺ വരുമ്പോൾ അത് വളരെ വലിയൊരു പേരായിരിക്കും. കൂടാതെ ഇവരുടെ വളരെ ഏർലി സ്റ്റേജ് ആയതുകൊണ്ട് ഇവരുടെ ടെസ്റ്റ് നെറ്റും മെയിൻ നെറ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട് അടുത്ത് തന്നെ. അപ്പോൾ അതിൻ്റെ റിവാർഡ്സ് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും എയർ ഡ്രോപ്പിലൂടെ ചിലപ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് തീർച്ചയായിട്ടും ഇവിടെ ട്വിറ്റർ പേജ് ഫോളോ ചെയ്യാൻ പറയുന്നത്. മിസ് ഔട്ട് ആക്കണ്ട, വളരെ ഏർലി സ്റ്റേജ് പ്രൊജക്റ്റാണ്. റിയൽ വേൾഡ് യൂസ് കേസ് ഉണ്ട്. അതേപോലെ തന്നെ സിബിലിനൊക്കെ എതിർക്കാൻ സഹായിക്കും, ഡിജിറ്റൽ I D അങ്ങനത്തെ പല കാര്യങ്ങളുമൊക്കെ ആയിട്ടായിരിക്കും ഈ ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ വരുന്നുണ്ടാവുക. അപ്പോൾ ഇവരുടെ കൂടുതൽ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ട്വിറ്റർ പേജ് നോക്കിയാൽ മതി. വെബ്സൈറ്റിൽ വേറൊരു കാര്യമില്ല, ഞാൻ ആദ്യം വായിച്ചെന്ന ആ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. Z K Z K V M layer two blockchain leveraging Polygon C D K. Humanity Protocol എന്താണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് കൺഫേം ആയി ടോക്കൺസും വരാം. അപ്പോൾ കാരണം ചെറിയൊരു പ്രൊജക്റ്റിൽ ആനിമോക്കോ ബ്രാൻഡ്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ പോളിഗൺ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ വേറെയും കുറച്ച് പേരുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് ട്വിറ്റർ ലിങ്ക്സ് ആയിട്ട് ഷെയർ ചെയ്യാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ. ഇവരുടെ മീഡിയം പേജിൽ പോയി കഴിഞ്ഞാൽ ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ആണ്. Humanity Protocol emerges from stealth, Human Institute in collaboration with Animoca Brands and Polygon Labs pioneers the human layer for web three. അപ്പോൾ ഈ ഒരു പേജ് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൂടുതൽ അറിയാൻ പറ്റും, ആരൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത്, എന്താണ് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊക്കെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ഈ ഒരു പേജ് വായിച്ചാൽ തന്നെ കിട്ടും. അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട, ഈ ഒരു പ്രൊജക്റ്റ് തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വയ്ക്കുക. എന്ത് അപ്ഡേറ്റ് വന്നാലും ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഉടനടി ഷെയർ ചെയ്യുന്നത്. വളരെ ഏർലി സ്റ്റേജിലാണ് ഞാൻ ഈ പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വേറെ ഒരു യൂട്യൂബേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് ഷെയർ ചെയ്തിട്ട് പോലുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വയ്ക്കുക, വലിയ പേര് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിരുന്നു ഇന്നത്തെ വീഡിയോ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും ഒരു വീഡിയോ നാളെ ഞാൻ നാളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അത് സിമ്പിളായിട്ടുള്ള ബോട്ട് ട്രേഡിങ്ങിനെ കുറിച്ചാണ്. എക്സ്ചേഞ്ചസിൽ ഡിഫോൾട്ടായിട്ട് ഫ്രീ ആയിട്ട് വരുന്ന കാര്യം, അത് ലാഭകരമാണോ നഷ്ടകരമാണോ നഷ്ടമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാനായിട്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.